1999-ൽ ജമ്മു കാശ്മീരിലെ കാർഗിൽ സെക്ടറിൽ മാതൃരാജ്യത്തിനായി വീരമൃത്യു വരിച്ച ധീരജവാൻ ശിവകുമാറിന്റെ 25-ാം ഓർമ്മ ദിനം സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെനീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. അമ്പലപ്പുഴ കരൂരിലെ സ്മൃതി മണ്ഡപത്തിൽ നടത്തിയ ദിനാചരണത്തിൽ 11 കേരള എൻസിസി ബറ്റാലിയനിലെ കേഡറ്റുകളും പങ്കെടുത്തു.
1999 ആഗസ്റ്റ് 4-ന് ജമ്മു കാശ്മീരിലെ കാർഗിൽ സെക്ടറിൽ മാതൃരാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാൻ ഹവേൽദാർ ശിവകുമാറിന്റെ 25-ാം ഓർമ്മദിനം സൈനിക അർദ്ധസൈനിക കൂട്ടായ്മയായ സോൾജിയേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. സംഘടനയുടെ മുൻ പ്രസിഡന്റ് ബാബുലാൽ, ഹർഷകുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ അമ്പലപ്പുഴ കരൂരിലെ സ്മൃതി മണ്ഡപത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. 11 കേരള എൻസിസി ബറ്റാലിയനിലെ സുബേദാർ മേജർ വീരേന്ദ്ര ബാബു ശിവകുമാറിന്റെ പത്നിയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ 11 കേരള എൻസിസി ബറ്റാലിയൻ സൈനികരും കേഡറ്റുകളും സ്മൃതി മണ്ഡപത്തിൽ അഭിവാദ്യം അർപ്പിച്ചു. എൻസിസി കേഡറ്റുകളും സൈനികരും സോൾജേഴ്സ് ഓഫ് ഈസ്റ്റ് വെന്നീസ് അംഗങ്ങളായ പ്രദീപ് അമ്പലപ്പുഴ, ദീപക് കോമന, ജീവാനന്ദ് കരുമാടി, രംഗനാഥൻ തകഴി, അനിൽകുമാർ കാക്കാഴം, വിൻസെന്റ് ചമ്പക്കുളം, പ്രിജിത്ത് രാമങ്കരി, ഹരികൃഷ്ണൻ ചെറുതന, സതീഷ് കുമാർ ചെറുതന, രാകേഷ് കരുവാറ്റ, രതീഷ് തുമ്പോളി, സുനിൽ ചേർത്തല, സുധീഷ് ചേർത്തല, ബാബുലാൽ ആലപ്പുഴ, ഹർഷകുമാർ ചമ്പക്കുളം എന്നിവർ പങ്കെടുത്തു. ശിവകുമാറിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങുകളിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.